പിന്നെ നോമ്പൊക്കെ അല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഉഷാറല്ലേ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറായിട്ട് പോകുന്നില്ലേ? അൽഹംദുലില്ലാ.
എല്ലാവർക്കും നമസ്കാരം, VIVI HERE. അവൻ എൻ്റെ സുഹൃത്താണ് വിവി. പക്ഷേ അവൻ ഈ കാണിച്ച പോക്കർത്തനം പരിപാടി, മീൻസ് ഈ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് ഒരിക്കലും എനിക്ക് ഒരു രീതിയിലും ഡൈജസ്റ്റ് ആവുന്നില്ല. കാരണം വിവിയിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ പ്രതീക്ഷിച്ചില്ല. വിവിയുടെ ക്ലോസ് ഫ്രണ്ടാണ് ജാസ്മിൻ ജാഫർ, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ അതുപോലെ തന്നെ വിവി എന്റെയും ക്ലോസ് ഫ്രണ്ടാണ് എന്ന് വെച്ചിട്ട് അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുകയോ പരിപാടി ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും, എനിക്കത് തെറ്റാണെന്ന് തോന്നി ഞാനത് തെറ്റ് ചൂണ്ടിക്കാണിക്കത്തേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും വന്നിട്ട് ഞാൻ ന്യായീകരിക്കത്തില്ല. അളിയാ അത് തെറ്റാണ്, അത് ന്യായീകരിക്കാൻ വരില്ല. അല്ലെങ്കിൽ അവൻ ചെയ്ത തെറ്റ് എനിക്ക് പബ്ലിക്കിൽ തുറന്നു പറയാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും. പക്ഷെ ഇതെനിക്ക് തുറന്നു പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ജാസ്മിൻ ജാഫർ എന്ന് പറയുന്നവളെ ഈ ബിഗ് ബോസ് ഹൗസിൽ പോയിട്ട് അവിടെ കാണിക്കുന്ന പോക്കർത്തനം പരിപാടികളെല്ലാം കൂടി ഇവൻ വളച്ചൊടിച്ചു വന്നിട്ട് ന്യായീകരിക്കുകയാണ്. അത് ഏത് അർത്ഥത്തിലൂടെ അംഗീകരിക്കാൻ പറ്റും മിസ്റ്റർ വിവി? എനിക്ക് നിന്നോട് തന്നെയാണ് ചോദിക്കാനുള്ളത്. നിന്നിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ പ്രതീക്ഷിച്ചില്ല. ഞാൻ എന്റെ കിളി പറഞ്ഞു, ഞാൻ ചോദിച്ചു ഓ അത് ഹൗസിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും എന്ന് തോന്നി പ്ലേ ചെയ്ത് നോക്കിയപ്പോൾ ഇതാണ് അതിൻ്റെ അകത്ത്. അവിടെ ജാസ്മിൻ മറ്റേ കോമ്പോ കളിക്കുന്നില്ല. എടാ ഏത് ചോറുണ്ണവനും അത്യാവശ്യം പച്ചവെള്ളം കോരി കുടിക്കണമെന്നും അറിയാം അവിടെ ലവ് ട്രാക്ക് തന്നെയാണ് ഡയറക്റ്റ്ലി നടക്കുന്നതെന്ന്. ഇൻഡയറക്റ്റ്ലി അല്ല, ഡയറക്റ്റ്ലി അവിടെ നടക്കുന്നത്. അത് എന്തുപാടേ നീ വളച്ചൊടിക്കുന്നത് എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. പിന്നെ ഈ ജാസ്മിന്റെ എക്സ് ആയിട്ട് ആയിരുന്ന ആള് മുന്നൊക്കെ അങ്ങേർക്ക് കുറെ വീഡിയോ കോള് നാട്ടുകാരുണ്ട് അയച്ചു കൊടുക്കുന്നുള്ള ഒരു പരാതി അങ്ങേരും പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോ കൂടെ കൊടുക്കാം. അതിനു മുമ്പേ ഈ വിവി, ഡേയ് നീ എൻ്റെ നൻപനാണ്, പക്ഷെ നീ ഈ കാണിച്ച വീഡിയോ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ജാസ്മിൻ അവിടെ കളിക്കുന്നത് ഈ ഗബ്രിയെ അടക്കം നശിപ്പിച്ചും കൊണ്ടുള്ള കളിയാണ്. അവനും അവളും കൂടി ഇരിക്കണ ഇരിപ്പ് വശം കണ്ടിട്ട് ആരുടെ അത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്? എടാ നീ ഞാനൊക്കെ നമുക്കും പെമ്പിള്ളേർ ഫ്രണ്ട്സ് ഇല്ലേ, നമ്മൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. വെളുപ്പങ്കാലം 3 മണിക്ക് എണീറ്റിട്ട് കെട്ടിപ്പിടിച്ചും തോളേക്ക് ചാരി കിടന്നും കൈയും പിടിച്ചും കാലും പിടിച്ചാണ് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഇരിക്കുന്നത്. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നത്. അത് ബിഗ് ബോസ് ആയിപ്പോയി, അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ നടന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി ഇരിപ്പാണ് ഇരിക്കുന്നത്. ആൾക്കാർ വരുമ്പോ പൊട്ടന്മാരാക്കിക്കൊണ്ട് വിവി സംസാരിക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. എന്തായാലും വിവി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിനക്കിപ്പം ഞാൻ ഇതിനുള്ള മറുപടി വ്യക്തമായിട്ട് ഞാൻ തരാം.
പ്രണയം എന്ന് പറഞ്ഞിട്ട് ഇപ്പം കുറെ കോംബോ ഒക്കെ അടിച്ചിറക്കുന്നുണ്ട്. എനിക്ക് ഇതിനകത്ത് മനസ്സിലാവാത്തൊരു കാര്യം ഞാൻ പറയാം. 4 ദിവസം കൊണ്ട് എങ്ങനെയാണ് ഒരാൾക്ക് പെട്ടെന്ന് അങ്ങ് പ്രണയം തോന്നുന്നതും പിന്നെ അതിന് മുമ്പ് കോംബോ അടിച്ചിറക്കുന്നതും? ഷോ തുടങ്ങി ഒരു 6 ദിവസം കൊണ്ടായതേ ഉള്ളൂ. അതിന് മുമ്പ് സംഭവം കഥയൊക്കെ അങ്ങ് അടിച്ചങ്ങ് ഇറക്കി കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയാം. എനിക്ക് പേഴ്സണലി ജാസ്മിൻ എനിക്കറിയാം, ജാസ്മിൻ എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ആ ഒരു ജാസ്മിൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ പറയാം, പുള്ളിക്കാരത്തേക്ക് കൂടുതലായിട്ടുള്ളത് ബോയ് ഫ്രണ്ട്സ് ആണ്. കാര്യം കൊച്ചുനാൾ പഠിക്കുന്ന സമയം തൊട്ടേ ഉള്ളത് ആണുങ്ങളായിട്ടുള്ള കൂട്ടുകാരന്മാരാണുള്ളത്. പെൺപിള്ളേരായിട്ടുള്ള കൂട്ടുകാരികൾ ഭയങ്കര കുറവാണ്. അതിനകത്തുള്ളത് ഒന്ന് രണ്ട് പേരെ കണ്ടുപിടിച്ചാണ്ടേ ഉള്ളൂ എൻ്റെ അറിവിൽ. എനിവേ ഇപ്പം കോംബോയും കാര്യങ്ങളൊക്കെ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഇന്നലെ ഒരു പ്രൊമോ ഒക്കെ വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ആൾക്കാർ അത് കാണുമ്പോഴത്തേക്ക് എന്തോ സംതിങ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
ഇത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. 4 ദിവസം കൊണ്ട് ഒരാൾക്ക് എങ്ങനെയാണ് ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും 4 ദിവസം കൊണ്ട് ക്രിയേറ്റ് ആകത്തില്ല ഇത്രയും ബോണ്ടായിട്ട്, മനസ്സിലായി? അതുപോലെ തന്നെയാണ് ഒരു കോമ്പോ, ഒരു റിലേഷൻഷിപ്പ് ആയ കൂടി ആവത്തില്ല. പക്ഷേ ഇവിടെ ഇന്റൻഷ്യലി ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി മറ്റേ ഗബ്രി, അവൻ ഒരു പൊട്ടനും പോങ്ങനും പെണ്ണനും പെൺകൊന്തനും കോഴിയായോണ്ട് അവനെ വളച്ച് ഒടിച്ച് കയ്യിലെടുത്ത് എടി ഇമ്മ പോട്ടെ പോട്ടെ പോട്ടെ. എടാ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെയാണ്, എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണോ ഫ്രണ്ട്ഷിപ്പ്? ഇതിന് ഫ്രണ്ട്ഷിപ്പ് എന്നാണ് പറയുന്നത്? എനിക്ക് തോന്നുന്നില്ല. പോട്ടെ പോട്ടെ എന്നിട്ട് ഒളിച്ചു നോക്കുന്നു, അവിടെ നിന്ന് വരുന്നു, കൈ പിടിക്കുന്നു, തോളി ചാരുന്നു. എടാ ഇപ്പൊ മറ്റേ 80s അമ്മാവൻ കളിക്കുന്നല്ല എടാ. പക്ഷെ നീ അത് കണ്ടു നോക്ക് വി, നീ ഇതെന്തുവാ ഇങ്ങനെ പറയുന്നേ? നീ ഇതെന്തുവാ? ബിഗ് ബോസ് വരെ സൂം ചെയ്ത് കാണിക്കുകയാണ് അവരുടെ കോമ്പോ, കണ്ട് പഠിക്കുന്നു. മനസ്സിലായി? ഇത് വളരെ ഊളത്തനമാണ് അവിടെ നടക്കുന്നത്. അതിനെ പോയിട്ട് ന്യായീകരിച്ച് സപ്പോർട്ട് ചെയ്യാൻ വിവി നിനക്ക് ഉളുപ്പില്ലെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. നിന്റെ ഫ്രണ്ടായിരിക്കും അവള്, പക്ഷെ തെറ്റ് കണ്ടോ തെറ്റെന്ന് തന്നെ പറയണം. ഈ ഇന്നേ വരെ ബിഗ് ബോസ് ഹൗസിൽ പോയിട്ട് ഏതെങ്കിലും ആൾക്കാർ ഇങ്ങനെ പോകുമ്പോ ഇത്ര ഓഞ്ഞ കളി കളിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ജാസ്മിൻ ആ ഓഞ്ഞ കളി കളിക്കുന്നുണ്ട്. ജാടയുടെ അങ്ങറ്റം, ഹൗസിന്റെ അകത്ത് ഏത് ലെവലിലെടുത്ത് കഴിഞ്ഞാൽ ജാടയുടെ അങ്ങറ്റം എക്സ്ട്രീം ലെവലാണ്. ജാട ഞാൻ എന്തോ എന്നുള്ള ഭാവം അവിടെ വളരെ വ്യക്തമായിട്ട് പ്രകടമാകുന്നുണ്ട്. അതിന് പുറമെ ദാ ഈ ഓഞ്ഞ കോമ്പൻ, ഇതിനെങ്ങനെയാടാ നിനക്ക് ന്യായീകരിക്കാൻ തോന്നി മിസ്റ്റർ വിബി? ഒരു തരത്തിലും ഒരു രീതിയിലും ഈ പറയുന്ന സാധനത്തിന് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അവളവിടെ കളിക്കുന്ന വെറും ഊള ഗെയിമാണ്. ഊള ഗെയിം എന്ന് വെച്ചാൽ അവരായിത്തനം ഉണ്ട് അവിടെ കാണിക്കുന്നത്, അവരായിത്തനം അത് തന്നെയാണ് അവിടെ കാണിക്കുന്നത്. എന്തുവാടെ ബിഗ് ബോസിന്റെ ഹൗസിന്റെ അകത്ത് പോയിട്ട് കാണിക്കുന്നത്? ഇപ്പൊ ലാലേട്ടൻ വരുമ്പോ അറിയാം ഇതേത് വാക്ക് പോണെന്ന്. എന്നിട്ട് ഇന്ന് വന്നിട്ട് മറ്റേ രതീഷ് വന്നിട്ട് പറഞ്ഞ് ബ്രദറായിട്ട് ആണോ കാണുന്ന അങ്ങനെയുള്ള രീതിയിൽ രതീഷ് ഒരു സംസാരം ഇട്ടു. അപ്പോൾ ജാസ്മിൻ, എടാ ഞാൻ ഇപ്പൊ നീ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിക്കുകയാണ് വിവി എൻ്റെ ഫ്രണ്ടല്ലേ? ഓ ഫ്രണ്ടാണ്. ബ്രദറിനെ പോലെയാണോ? അതെ ബ്രദറിനെ പോലെയാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ഞാൻ അല്ല ഫ്രണ്ട് മാത്രമാണ്, ബ്രദറിനെ പോലെ അല്ലെന്ന് ഞാൻ പറയത്തില്ല. അതാണ് ആ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സാധനം. ഇന്ന് രതീഷ് വന്നിട്ട് ജാസ്മിൻ്റെ അടുത്ത് ഈ സാധനം ഇറക്കി, അതായത് ഫ്രണ്ടാണോ ഫ്രണ്ടാണ് എങ്കിൽ ബ്രദറിനെ പോലെ അല്ലേ എന്നുള്ള രീതിയിൽ ഇറക്കിയപ്പോൾ അവൾ പറഞ്ഞു ബ്രദറിനല്ല, ബ്രദറിനെ പോലെ അല്ല ഫ്രണ്ടാണ് എന്നാണ് പറഞ്ഞത്. അത് തന്നെ അവിടെ ഒരു കള്ളക്കളിയാണ്. അത് ഗബ്രിക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. ഗബ്രിക്ക് ഒരു ഹോപ്പ് ഇട്ട് കൊടുക്കും ഈ ജാസ്മിൻ, മനസ്സിലായോ? അതാണ് അവിടെ സംഭവിക്കുന്നത്. നീ ഇങ്ങനെ പൊട്ടത്തനം വിളിച്ച് പറയാതെ വിവി എന്ന് എനിക്ക് പറയാനുള്ളൂ, മനസ്സിലായോ? ഒരു ഹോപ്പ്, ഒരു ലോക്ക് ഈ പറയുന്ന ജാസ്മിൻ ഈ ഗബ്രിക്ക് ഇട്ട് കൊടുക്കുക. അവൻ പൊങ്ങനും പെണ്ണനും പൊട്ടനും ആയതുകൊണ്ട് അവൻ അതിൽ വിഴുന്ന് കൊളുത്തി കിടക്കുന്നു, മനസ്സിലായ? എന്തോ വലിയ റൊമാൻറ്റിക് ഹീറോ പോലെയാണ് അവൻ കയറിയിരിക്കുന്നത് പൊങ്ങത്തനം കാണിച്ചുകൊണ്ട്. നീ ഇങ്ങനെ ഒരുമാതിരി വെള്ളവാരി അടിക്കാതെ മിസ്റ്റർ വിവി. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം വിവിയുടെ ന്യായീകരണം. എൻ്റെ മുത്തേ നീ പൊളിച്ചടിക്കും.
കോമ്പോയും കാര്യങ്ങളൊക്കെ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഇന്നലെ ഒരു പ്രൊമോ ഒക്കെ വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ആൾക്കാർ അത് കാണുമ്പോഴത്തേക്ക് എന്തോ സംതിങ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ഇനി ശരിക്കും ഇവരിനി ലവ് ട്രാക്ക് ആണോ എന്നൊക്കെയുള്ള രീതിയിലാണ്. നമുക്കറിയാം ഇത്രയും സീസണുകൾ കണ്ടിട്ടുള്ളവർക്ക് ഈ ലവ് ട്രാക്ക് ഒക്കെ എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്ക് സാമാന്യ ബോധമുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല ഇവരിനിപ്പോൾ ചെന്ന് കയറിയോണ്ട് ഇത് ഇങ്ങനെ ഒരു ട്രാക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് ജാസ്മിന്റെ ഗെയിമിനെ തന്നെ അത് ബാധിക്കുകയും ചെയ്യും. അങ്ങനെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. കാര്യം അവിടെ ലേഡീസ് വെച്ച് നോക്കുമ്പോൾ ലേഡീസിലെ ഏറ്റവും ഫയർ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ജാസ്മിനാണ്. ഏറ്റവും കൂടുതലായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. അത് അംഗീകരിച്ച് തന്നെ കൊടുത്തേ പറ്റൂ. അവൾ ഏത് ടാസ്ക് എടുത്തു കഴിഞ്ഞാലും ഇപ്പം തന്നെ ഒരു പവർ റൂമിന്റെ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നല്ലോ, ആ സംഭവത്തിലൊക്കെ എത്ര കിടിലമായിട്ടാണ് സംസാരിച്ചതെന്നുള്ള കാര്യം നമ്മൾ കണ്ടത്. കാര്യം ആ നാക്കാണ് അവളുടെ ഏറ്റവും വലിയൊരു ആയുധം. ഞാൻ അങ്ങനെയാണ് ആക്ച്വലി കണ്ടിട്ട് എനിക്ക് മനസ്സിലാക്കിയ കാര്യം. ഇതിനകത്ത് നമ്മളിപ്പോൾ ഇതിനകത്ത് സത്യാവസ്ഥ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് മേ ബി ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. കാര്യം ജാസ്മിൻ എല്ലാവരുടെ അളിയാ അളിയാന്നുള്ളൊരു ആ ഒരു വൈബാണ്. പിന്നെ അവൾക്ക് ഒരു കംഫർട്ട് സ്പേസും തോന്നി ഈ പറയുന്ന ഗബ്രിയലിന്റെ അടുത്ത് കംഫർട്ട് സ്പേസും തോന്നിയതിന്റെ പേരിൽ അവരിയ്ക്കുന്ന സംസാരിക്കുന്ന എടുക്കുന്നതൊക്കെയാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ ഈ ഷോ തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് സത്യം പറഞ്ഞ ഒരു വൃത്തിയുടെ പരിപാടിയാണ് ഈ കോമ്പും കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നലെ ജാസ്മിന്റെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു മുന്ന എന്ന് പറയുന്നത്. അന്ന് അവർ കല്യാണമൊക്കെ ഉറപ്പിച്ച് ഏകദേശം എൻഗേജ്മെന്റ് ഒക്കെ ആയപ്പോൾ അത് ബ്രേക്കപ്പ് ആയി, കല്യാണം നടന്നിട്ടില്ല. എന്റെ അറിവിൽ ജാസ്മിൻ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം
ആ മുന്നാക്ക മറ്റേ ഓൾഡ് എക്സ് ആ അങ്ങേരം പോയി, ആ പോട്ട്, അങ്ങേരെല്ലോട്ട് നമുക്ക് വരാം. അപ്പം വിവി, നീ ഇങ്ങനെ മെഴുകല്ലേ, ഇങ്ങനെ കിടന്ന് മെഴുകി അവളെ ന്യായീകരിക്കരുത്. കാരണം അമ്മാതിരി പരിപാടിയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. എന്തുപാട് നീ വേറെ ഒന്നും വേണ്ട, രതീഷ് ഇന്ന് വന്നിട്ട് ഫ്രണ്ടാണോ ബ്രദർ, ഫ്രണ്ടായിട്ടുള്ള ബ്രദർ എന്നുള്ള രീതിയിൽ സംസാരിച്ച ബ്രദർ അല്ലെന്നാണ് അവളെടുത്ത് പറഞ്ഞത്. എടാ ഞാനൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ ആ ഫ്രണ്ടിനെ ബ്രദറായിട്ട്, ഇപ്പോൾ ഫ്രണ്ടാണെങ്കിൽ സിസ്റ്ററായിട്ടും കാണാൻ നമ്മൾ പഠിക്കും. നമുക്ക് അങ്ങനെ ഒരു അകത്ത് ഉള്ളിലൊരു ഇഷ്ടം എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഒരു പെണ്ണാണ് നമ്മുടെ ഫ്രണ്ടാണ് നമ്മളെ ഉള്ളിൽ ഇഷ്ടം ഉണ്ടെങ്കിൽ നമ്മൾ അവളെ സിസ്റ്ററായിട്ട് കാണാൻ ഒരിക്കലും നമ്മൾ ചിന്തിക്കത്തില്ല. അതുപോലെ തന്നെ തിരിച്ച് ആ ഒരു സംഭവമാണ്. നീ ഇത് മനസ്സിലാക്കുക, അവളെ പോയി വെള്ള പൂശാതെ ചുമ്മാ കിടന്ന് വെള്ള പൂശി. പിന്നെ മുന്നാക്ക ഈ ഇവളുടെ കോംബോ വീഡിയോസ് എല്ലാം കൂടി മുന്നാക്കൊക്കെയാണ് നാട്ടുകാരോട് അയച്ചു കൊടുക്കുന്നത്. എന്തായാലും അവൻ പറയണം, നമുക്കൊന്ന് കേട്ട് നോക്കാം.
പിന്നെ നോമ്പൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഉഷാറല്ലേ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറായിട്ട് പോകുന്നില്ലേ? അൽഹംദുലില്ലാ, എൻ്റെ ഉഷാറായിട്ട് പോകുന്നു. പിന്നെ ഞാനിപ്പോ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ ഓരോ റീൽസ് ഷെയർ ചെയ്തിട്ടും കുറേ ഓരോ ടാഗിങ്ങും അതും ഇതും കുറേ മെസ്സേജ് വാട്സപ്പിലായിക്കോട്ടെ, കുറേ മെസ്സേജ് ഫ്രണ്ട്സ്, കുടുംബക്കാർ, അല്ലാത്തൊരു പുറമക്കാർ, കുറേ ആൾക്കാർ ഓരോരുത്തരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ജാസ്മിൻ ബിഗ് ബോസ് പോയിട്ടുണ്ട്. അപ്പൊ അതിനെ ചൊല്ലി എനിക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട്. എന്നോട് ഞാൻ കുറേ ആൾക്കാർ കുറേ റീല് എനിക്ക് വിട്ട് തരുന്നുണ്ട്. എനിക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും വേണമെങ്കിൽ മറ്റേ ഹോട്ട്സ്റ്റാർ എനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയാം. എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാനത് കണ്ട് അതിൽ കൂടെ കണ്ടോളും. എനിക്ക് നിങ്ങളാരും ഇങ്ങനെ ഇട്ട് തന്ന് കാണിച്ചു തരണമില്ല. സ്വാഭാവികമായിട്ടും എനിക്ക് തീരെ താല്പര്യമില്ല, കാണാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ ഏത് ഇതിലെടുത്താലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കാണാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഏതായാലും അധികം അവോയ്ഡ് ചെയ്യലാണ് ഞാൻ.
അപ്പൊ ഇതാണ് മുന്നാക്കൊക്കെയാണ് നാട്ടുകാർ മൊത്തം കൊണ്ട് അയച്ചു കൊടുക്കുന്നത്. അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ വിവി, നീ ഇങ്ങനെ വന്നിരുന്നിട്ട് നിന്റെ കൂട്ടുകാരെയൊക്കെ തന്നെ വെളുപ്പിക്കരുത്. ഒന്നെങ്കിൽ മിണ്ടാതിരിക്കണം. മീൻസ് അവൾ ചെയ്യുന്ന തെറ്റാ, അവൾ ചെയ്യുന്ന റോങ്ങാ, അവിടെ റോങ് പരിപാടിയാണ് കാണിക്കുന്നത്. ആ ഗബ്രിയെ അവനെ താമസം ചെയ്ത് അവളെ പുറത്താക്കുക, എന്നിട്ട് അവന്റെ ഓട്ടും കൂടി അവൾ അകത്ത് നിന്നൊരു ലവ് ട്രാക്ക് പിടിച്ച് ഒപ്പിക്കാനുള്ള പണിയാണ് അവൾ കാണിക്കുന്നത്. അത് ശുദ്ധമായി കറക്റ്റായി എഴുതി വെച്ച് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കേസാണ്. മനസ്സിലായോ? അതിന് ആ ഗബ്രി പൊട്ടനായിക്കൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും പൊട്ടനായിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ വ്യക്തമാണ് അവിടെ. അവനെ വലിച്ചൊട്ടിച്ചോണ്ടിരിക്കുകയാണ് അവള്. പിന്നെ പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിലോട്ടൊക്കെ നീ ആലോചിച്ച് നോക്ക്, ഇരുന്നൊന്ന് ആലോചിച്ച് നോക്ക്.
അത് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല ജാസ്മിൻ്റെ ഈ പരിപാടികൾ. മനസ്സിലായ? ഒരുപാട് ഒരുപാട് പേര് ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അല്ലാതെ വിവി നീ വന്നിരുന്ന് വെളുപ്പിക്കുന്ന പോലെ അല്ല. വളരെ റോങ് സ്റ്റേറ്റ്മെന്റുകളാണ് വിവിയുടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഫുള്ള് കണ്ടത്. ഞാൻ സത്യം പറഞ്ഞാൽ ഉറങ്ങി കിടക്കുകയായിരുന്നു, അതിൻ്റെ കിളി പറഞ്ഞ് വീഡിയോ എടുത്ത് കണ്ടപ്പോൾ. ഭയങ്കര ബോറ് പരിപാടിയാ, ഭയങ്കര ബോറ് പരിപാടിയാ. ഇങ്ങനെ വെളുപ്പിക്കരുത് അവളെ. അമ്മാതിരി പോക്കറ്റ് തന്നെയാണ് ആ ഹൗസിൻ്റെ അകത്ത് കാണിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ജാസ്മിൻ ജാഫർ. മനസ്സിലായ?